ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ Snehakkoottuന്റെ കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുവാണ്. നമ്മൾ ഒരിക്കലും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു രീതിയിലേക്കാണ് കഥ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ദ്രന്റെ മനസ്സിൽ ഒരിക്കലും തനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്നുള്ളൊരു കാര്യം ഇന്ദ്രൻ ഉറപ്പിച്ചു കഴിഞ്ഞു. ഒരിക്കലും ഇനി കേസിന്റെ ഈ എല്ലാ തെളിവുകളും ഇന്ദ്രനെതിരെ വന്നതുകൊണ്ട് തന്നെ കേസിൽ താൻ വിജയിക്കും. പക്ഷേ ഇന്ദ്രൻ ഇന്ദ്രനെ തോൽപ്പിച്ചുകൊണ്ട് പല്ലവി ജയിക്കുന്നത് തന്നെ ഇന്ദ്രന്റെ ആ ഒരു ക്രൂരതയിൽ നിന്നും തനിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും താൻ ആഗ്രഹിച്ചതുപോലെ സേതുമാധവന്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുമാണ്. പക്ഷേ ആ സ്വപ്നങ്ങളും പല്ലവിക്ക് ഇന്ന് നഷ്ടമാകാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തായാലും ഇനി ഈ വരുന്ന ഒരാഴ്ച എന്ന് പറയുമ്പോൾ പല്ലവിയുടെയും സേതുവിൻ്റെയും ജീവിതത്തിലെ വളരെ നിർണായക ഘട്ടം തന്നെയാണ്. സേതുവിൻ്റെയും പല്ലവിയുടെയും ആഗ്രഹങ്ങളെല്ലാം തല്ലിക്കെടുത്തുന്ന സംഭവങ്ങളാണ് ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ചിലരുടെയൊക്കെ ജീവിതങ്ങൾ നഷ്ടപ്പെടുകയും ചിലരുടെ പടിയിറക്കവുമാണ് ഇനി കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ, എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ പല്ലവിയും സേതുവും വന്ന് നിൽക്കുന്നത്. പാറു തൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. അത് തൻ്റെ അമ്മാവൻ അമ്മാവൻ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് പാറുവിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചത്. അമ്മാവൻ പാറുവിനെ തട്ടിക്കൊണ്ടുപോയി അങ്ങ് അമേരിക്കയിൽ കൊണ്ടുപോകുമെന്ന് ശോഭയോട്, തൻ്റെ അമ്മയോട് പറയുന്നത് കേട്ട പാറുവിന് ഇനി താൻ ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പാറു നേരെ ആശുപത്രിയിൽ പോയത്. ആശുപത്രിയിൽ ചെന്ന ഉടനെ തന്നെ വിശ്വ ചോദിക്കുന്നുണ്ട്, പാറു എന്താ ഇവിടെ, അച്ഛൻ സമ്മതിച്ചോ കാണാനായിട്ട്? പാറുവിനെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും പറയത്തില്ലേ, വഴക്ക് പറയത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. അതൊക്കെ കേട്ടപ്പോൾ പാറുവിന് ഭയങ്കര ഒരു ടെൻഷനായിപ്പോയി, സങ്കടമായിപ്പോയി. പാറു വിശ്വയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. വിശ്വ എന്നെ കല്യാണം കഴിക്കണം, എനിക്കൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നല്ലേ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്, നമ്മുടെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്, അത് നാളെ തന്നെ വിവാഹം നടക്കണം എന്നുകൂടി പാറു പറഞ്ഞു. അപ്പൊ വിശ്വയ്ക്ക് എന്താ കാര്യമെന്ന് ചോദിച്ചു. എന്നാൽ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പോൾ വിശ്വയ്ക്കും തോന്നി അത് ശരിയാണ്, താൻ ഇനി പാറുവിനെ ഇനി നിർത്തിക്കഴിഞ്ഞാൽ തനിക്കൊരിക്കലും പാറുവിനെ സ്വന്തമാക്കാനായിട്ട് പറ്റത്തില്ല, നഷ്ടമാകുമെന്ന് വിശ്വയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു തീരുമാനത്തിൽ പാറുവും വിശ്വയും എത്തിയത്. അങ്ങനെ അവര് ആദ്യം തന്നെ രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ പിറ്റേ ദിവസം പോയി വിശ്വയ്ക്കൊപ്പം പാറു രജിസ്റ്റർ ഓഫീസ് രജിസ്റ്റർ ഓഫീസിൽ പോയി. അങ്ങനെ രജിസ്റ്ററിൽ ഒപ്പിട്ട് ലീഗലി മാരേജ് ചെയ്തു. അതിനുശേഷം പിന്നീടാണ് പാറുവും ഇത് വിശ്വയും കൂടി വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷെ ഇതൊന്നും അറിയാതെ വിഷു ആഘോഷത്തിന് വേണ്ടിയിട്ട് പല്ലവിയും സേതുവും വീട്ടിലോട്ട് വരികയും വരുന്ന സമയത്താണ് പാറുവിനെ കാണാനില്ല എന്നുള്ള ഒരു കാര്യം അവർ തിരിച്ചറിയുന്നത്. അങ്ങനെ പാറുവിനെ അന്വേഷിച്ചു, പാറുവിനെ കാണാനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അന്വേഷിച്ചു. എന്നാൽ പാറു തിരികെ വീട്ടിൽ വന്നു. ആ സമയത്ത് പാറുവിന്റെ വിവാഹം നടന്നിട്ടില്ലായിരുന്നു. ലീഗലി രജിസ്റ്റർ മാരേജ് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ വിശ്വയ്ക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ പല്ലവിയോടും സേതുവിനോടും പാറു വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് പല്ലവി ആവർത്തിച്ച് ആവർത്തിച്ച് പാറുവിനോട് ചോദിച്ചപ്പോഴാണ് പല്ലവിയോട് പാറു സത്യങ്ങൾ പറയുന്നത്. ശേഷം പാറു വിഷയം തമ്മിലുള്ള ലീഗലായിട്ടുള്ള അവർ താലി കെട്ടിയുള്ള ഒരു മാരേജ് ആയിരുന്നു. അതാരും കാണാതെ തന്നെ പാറു വിശ്വ പറഞ്ഞതുപോലെ അമ്പലത്തിലെത്തി അവിടെ വെച്ച് താലി കെട്ടി വിവാഹം കഴിച്ച് അവർ വരുവാണ്. പക്ഷെ ഇതൊന്നും അറിയാതെ ഒരു സമയത്ത് ഇത് നമ്മുടെ ഇന്ദ്രൻ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ഓഫീസിലോട്ട് പോയ സമയത്തായിരുന്നു പാറുവിൻ്റെയും വിശ്വയുടെയും ഫോട്ടോ ഒട്ടിച്ചുകൊണ്ട് അവിടെ ഒരു പേപ്പർ വെച്ചിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ അത് അന്വേഷിച്ചപ്പോഴാണ് വിശ്വയുടെയും പാറുവിൻ്റെയും രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു എന്നും അവർ മാരേജ് കഴിഞ്ഞു എന്നുള്ള കാര്യം ഇന്ദ്രൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരിക്കലും വിശ്വയോ പാറുവോ ഇവിടെ വിശ്വ ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് ഇനി തിരിച്ചു വരാൻ പാടില്ല എന്ന് പറഞ്ഞാണ് ഇന്ദ്രൻ ഇറക്കി വിട്ടത്. ഒരിക്കലും ഈ അവന് ഇങ്ങോട്ട് വരാൻ പാടില്ല, വന്നു കഴിഞ്ഞാൽ ഞാൻ കൊല്ലും എന്നുള്ളൊരു ഭീഷണി മുഴക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ വിശ്വ പാറുവിനെ വിവാഹം കഴിച്ച് നേരെ ഇന്ദ്രപ്ര തൻ്റെ പാറുവിൻ്റെ വീട്ടിലോട്ടാണ് പോയത്. ആദ്യം ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് പോയി. ഇന്ദ്രപ്രസ്ഥത്തിൽ പോയ സമയത്ത് രാജലക്ഷ്മി ഇത് അവരെ കണ്ടു. അവരെ കണ്ടപാടെ തന്നെ രാജലക്ഷ്മിയുടെ നെഞ്ച് നീറിപ്പോയി. രാജലക്ഷ്മി ഒരുപാട് കുറ്റപ്പെടുത്തി, ഒരുപാട് പ്രാവി തൊഴിച്ച് അവസാനം അവരെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് പാറുവിൻ്റെ കൈയും പിടിച്ച് വിശ്വ നേരെ പാറുവിൻ്റെ വീട്ടിലോട്ട് പോയത്. അങ്ങനെ പാറു പാറുവിൻ്റെ വീട്ടിലോട്ട് പോയി. അപ്പോൾ പാറുവിനെ കാണാതെ എവിടെ പോയി എന്നറിയാതെ ടെൻഷൻ അടിച്ച് അവർ നിൽക്കുന്ന സമയത്തായിരുന്നു വിശ്വയുടെ കൈ പിടിച്ച് പാറു വീട്ടിലോട്ട് കയറി വരുന്ന രംഗം അവർ കാണുന്നത്. കണ്ടപാടെ തന്നെ ശോഭയ്ക്കും മാഷിനും ഭയങ്കര സങ്കടമായിപ്പോയി. ശോഭ ഒരുപാട് കുറ്റപ്പെടുത്തി, പാറുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും അങ്ങനെ നീ ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല, അങ്ങനെ വേദനിക്കുമ്പോൾ അമ്മമാർ പറയത്തില്ലേ, അതുപോലെ ഒരുപാട് കുറ്റപ്പെടുത്തി ഒരുപാട് ഭയങ്കരമായിട്ട് വേദനിച്ചുകൊണ്ട് ശോഭ കരഞ്ഞുകൊണ്ട് അകത്തോട്ട് പോയി. പല്ലവി തന്നെയാണ് ശോഭയെ സമാധാനിപ്പിച്ചുകൊണ്ട് അകത്തോട്ട് കൊണ്ടുപോകുന്നത്. ശേഷം മാഷ് സംസാരിച്ചു. അപ്പൊ മാഷും ഒരുപാട് കരഞ്ഞു, പാറുവിനെ തള്ളിക്കളഞ്ഞ രീതിയിലാണ് മാഷും പോയത്. അപ്പോൾ ഇതിനിടയിലാണ് ഇന്ദ്രൻ വിചാരിച്ചത് ഒരിക്കലും താൻ രക്ഷപ്പെടത്തില്ല, അല്ലെങ്കിൽ താൻ ഒരിക്കലും ജയിക്കത്തില്ല എന്ന് ഇന്ദ്രൻ വിചാരിച്ചിരുന്നു. പല്ലവിയെ തനിക്ക് സ്വന്തമാക്കാൻ പറ്റത്തില്ല എന്നും ഇന്ദ്രൻ വിചാരിച്ചു. എന്നാൽ തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ട് തന്നെയാണ് പാറുവിനെയും വിഷയം കരുവാക്കിക്കൊണ്ട് തന്നെ പല്ലവിയുടെ ജീവിതം തകർക്കാം, പല്ലവി തന്റെ അടുത്തേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കിയ ഇന്ദ്രൻ നേരെ ആദ്യം രാജലക്ഷ്മിയുടെ വീട്ടിലൊക്കെ പോയല്ലോ, പക്ഷെ ഇറക്കി വിട്ടതല്ലേ. അതിനുശേഷം ഇന്ദ്രൻ തന്നെ വിശ്വയും പാറുവിനെയും കൊണ്ട് വീട്ടിലോട്ട് വന്നു. എന്നിട്ട് രാജലക്ഷ്മി വിളക്ക് കൊടുക്ക കൊടുത്ത് അകത്തോട്ട് കയറ്റാത്തത് കൊണ്ട് തന്നെ ഇന്ദ്രൻ പോയി വിളക്ക് കത്തിച്ച് നിലവിളക്ക് കൊടുത്ത് പാറുവിനെ അകത്തോട്ട് കയറ്റി വലതുകാല് വെച്ച് അകത്ത് കയറി വരാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഇന്ദ്രൻ അകത്തോട്ട് കയറി വരുന്ന സമയത്തും രാജലക്ഷ്മി ഒരുപാട് തടഞ്ഞു. പക്ഷെ ഇന്ദ്രൻ രാജലക്ഷ്മിയോട് മാറ്റി നിർത്തി കാര്യങ്ങൾ പറഞ്ഞു. പല്ലവി ഇവിടെ ഉണ്ട്, ഇത് പാറു ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പാറുവിനെ ഉപയോഗിച്ച് തന്നെ പല്ലവി ഇവിടെ കൊണ്ടുവരാനായിട്ട് പറ്റുമെന്ന് ഇന്ദ്രൻ രാജലക്ഷ്മിയോട് പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ രാജലക്ഷ്മിക്കും കുഴപ്പമൊന്നുമില്ല. പാറുവിനോട് ഒരുപാട് സ്നേഹം രാജലക്ഷ്മി കാണിക്കുന്നുണ്ട്. അതൊക്കെ പാറുവിനൊരു മനസ്സിലൊരു ടെൻഷനുണ്ട്, എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. പക്ഷേ പല്ലവിക്കറിയാം ഇന്ദ്രൻ എന്താ എന്തിനാണ് ഇത്രയും സ്നേഹം കാട്ടുന്നത് എന്നൊക്കെ പല്ലവിക്ക് അറിയാം. ഈ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് ഈ ഒരു അവസരത്തിന് വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ കാത്തിരുന്നത്. തന്നെ പൂട്ടാനായിട്ട് തനിക്കൊരു അവസരം കിട്ടി, അത് പാഴാക്കാതെ തന്നെ ഇന്ദ്രൻ ഉപയോഗിക്കുവാണ്. ഇതിനിടയിൽ പ്രതാപൻ പൊന്നുമടത്തിലേക്ക് വരികയും എന്നിട്ട് തന്റെ ചേച്ചിയോട് സ്നേഹം കാണിക്കുകയും ചെയ്തു. എന്നാൽ പ്രതാപന്റെ കർണം പൊട്ടിച്ചുകൊണ്ട് പൂർണിമ ഒരുപാട് കുറ്റപ്പെടുത്തി. നീ എൻ്റെ മകളെ ഉപദ്രവിക്കാനായിട്ട് നോക്കി, സ്വത്തുക്കളെ കൈക്കലാക്കാനായിട്ട് നോക്കി. പക്ഷെ ഇതൊന്നുമല്ല പൂർണിമ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. തൻ്റെ ഭർത്താവിനെ കൊല്ലാനായിട്ട് നീ നോക്കി, കൊല്ലാനായിട്ടല്ല കൊന്നു, നീയാണ് അവൻ എൻ്റെ ഭർത്താവിനെ കൊന്നത് എന്ന് പൂർണിമ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. വിശ്വസിക്കുന്നുണ്ടെന്നല്ല, അത് സത്യം തന്നെയാണ്. തെളിവുകൾ കിട്ടിയില്ലെങ്കിൽ പോലും അത് തന്നെയാണ് സത്യം. അപ്പോൾ ആ ഒരു കുറ്റത്തിന് തന്നെ നിന്നെ ഞാൻ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കുവാണെന്നൊക്കെ പറഞ്ഞിട്ട് പൂർണിമ ഇത് പ്രതാപന്റെ കരണം പൊട്ടിച്ചുകൊണ്ട് ചവിട്ടി പുറത്താക്കി. അങ്ങനെ അവിടെ നിന്നും പ്രതാപൻ പുറത്തായി. പക്ഷേ ഈ സമയത്ത് പല്ലവി വീട്ടിലെത്തിയെങ്കിൽ പോലും തൻ്റെ അമ്മയെയോ അച്ഛനെയോ സമാധാനിപ്പിക്കാനായിട്ട് പല്ലവിക്ക് സാധിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും ഈ ഒരു ആപത്തിൽ നിന്നും എങ്ങനെയെങ്കിലും പാറുവിനെ രക്ഷിക്കണമെന്നുള്ള ഒരു ഒരൊറ്റ ചിന്ത മാത്രമേ പല്ലവിയുടെ മനസ്സിലുള്ളൂ. എന്നാൽ പാറുവിൻ്റെയും വിശ്വയുടെയും ജീ വിവാഹം നടന്നതോടുകൂടി പല്ലവിയുടെയും സേതുവിൻ്റെയും സ്വപ്നങ്ങളും അവരുടെ വിവാഹ ആഗ്രഹങ്ങളും ഒക്കെയാണ് നശിച്ചു പോയത്. ഇനി എന്തായാലും സേതുവിനൊപ്പം സന്തോഷത്തോടു കൂടി തനിക്കൊരു ജീവിതം നയിക്കാനായിട്ട് പറ്റുമോ എന്ന് പല്ലവിക്ക് സംശയമുണ്ട്. പാറു ഇത്രയും വലിയൊരു അപകടത്തിൽ ഇങ്ങനെ വലിയൊരു ചതിയിൽ ചതിക്കുഴിയിൽ നിൽക്കുമ്പോൾ അവിടെ വിശ്വ കുറ്റക്കാരനല്ല, വിശ്വ നല്ല ആള് തന്നെയാണ്. പക്ഷേ ഇന്ദ്രനാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് പല്ലവിക്കും അറിയാം. അങ്ങനെ ഇന്ദ്രനെ പൂട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് പല്ലവിയും സേതുവും. അപ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? വിശ്വയുടെയും പാറുവിന്റെ വിവാഹത്തോടു കൂടി തകരാൻ പോകുന്നത് പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതവും അവരുടെ പ്രണയ സ്വപ്നങ്ങളും അവരുടെ വിവാഹത്തെക്കുറിച്ചുള്ള ചിന്തകളും ഒക്കെയാണ്. പാറുവിനെയും വിശ്വയും മുന്നിൽ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ ഒരു ബ്രഹ്മ ബ്രഹ്മാസ്ത്രം തന്നെയാണ് പല്ലവിയെ തകർക്കാനായിട്ടുള്ള ഏറ്റവും വലിയ ആയുധമെന്ന് ഇന്ദ്രൻ വിശ്വസിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി പല്ലവിയുടെയും സേതുവിന്റെ വിവാഹം നടക്കുമോ? അവരുടെ സ്വപ്നങ്ങൾ നടക്കുമോ? അതോ ഇനി വലിയൊരു അപകടത്തിൽ നിന്നും പല്ലവിക്ക് തന്റെ അനിയത്തെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.